ഈ പ്രോപ്പർട്ടിക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജാണ്. നമ്മൾ മുന്നിലൂടെ കയറി വന്ന ആ ഗേറ്റുള്ള ആ ഒരു റോഡ് ഫ്രണ്ടേജും ഇതിൻ്റെ മേളിലത്തെ വശത്ത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മേളിലൂടെ നമുക്ക് റോഡ് കടന്നു പോകുന്നുണ്ട്. തിരുവനന്തപുരം മണ്ണന്തല ഭാഗത്ത് നിങ്ങൾക്ക് ഇത്തിരി ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ, പക്ഷേ കുറച്ച് കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് ഇതാ ഈ കാണുന്നത്. ടോട്ടലായിട്ട് ഇരുപത്തിമൂന്ന് സെൻറ്റിൽ നമുക്ക് ഈ പഴയ വീടോട് കൂടിയിട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ട് പഴയതാണ്. ഇപ്പോൾ ഇതിലൊരു ആറേഴ് വർഷമായിട്ട് ആളും താമസമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കാട് കയറി കിടപ്പുണ്ട്. വീട് നമുക്ക് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫുള്ളായിട്ടൊന്ന് പണി ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗപ്രദ ഉപയോഗപ്രദമാക്കി എടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീടിനെ തട്ടിക്കളഞ്ഞ് പുതിയൊരു കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. പഴയ കെട്ടിടമായതുകൊണ്ട് തന്നെ അതിന് നമ്മൾ വിലയും കണക്കാക്കുന്നില്ല. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണ്ണന്തലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ മുക്കോല ജംഗ്ഷൻ, സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് പോകുന്ന ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് മരുതൂരേക്ക് തിരിഞ്ഞു വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന റൈറ്റ്, ആ റൈറ്റിലേക്ക് ഹൊറൈസൺ പാർക്ക് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം. ഇവിടെ അടുത്തുള്ള ഇത്തിരി വലിപ്പമുള്ള വലിയൊരു വില്ല പ്രോജക്റ്റാണ് ഈ ഹൊറൈസൺ പാർക്ക്. അപ്പോൾ ആ ഹൊറൈസൺ പാർക്കിലേക്ക് വരുന്ന വഴി ഹൊറൈസൺ പാർക്കിനെ അങ്ങോട്ട് കയറണ്ട, നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ നിന്ന് ഈസിലി പള്ളിമുക്കും കയറാൻ സാധിക്കും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജാണ്. നമ്മൾ മുന്നിലൂടെ കയറി വന്ന ആ ഗേറ്റുള്ള ആ ഒരു റോഡ് ഫ്രണ്ടേജും ഇതിൻ്റെ മേളിലത്തെ വശത്ത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മേളിലൂടെ നമുക്ക് റോഡ് കടന്നു പോകുന്നുണ്ട്. ആ റോഡ് വന്നിട്ട് നമുക്ക് നേരെ പള്ളിമുക്ക് ജംഗ്ഷനിൽ കയറാൻ സാധിക്കും. നമുക്കതുപോലെ ഈ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡും നേരെ ചെന്ന് ഈ റോഡിൽ തന്നെ കണക്റ്റായി ആ രീതിയിൽ നമുക്ക് പള്ളിമുക്കിലേക്ക് ആക്സസ് ഉണ്ട്. മുക്കോലയിൽ നിന്ന് പള്ളിമുക്ക് പോകുന്ന റോഡിലേക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി Mannanthala Mukkola jn.ന് നിന്ന് നമ്മൾ അവിടെ നിന്ന് കയറിയ വഴിയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ചുറ്റി കോമ്പൗണ്ട് വാളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ അവരിപ്പം നമുക്ക് സിറ്റിക്ക് അകത്തോട്ട് താമസമായതുകൊണ്ടാണ് ഈ വീട്ടിൽ ആൾ താമസമൊന്നും ഇല്ലാത്തത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. സാധാരണഗതിയിൽ മണ്ണന്തലയുള്ള വസ്തുവിൻ്റെ വില അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കമ്പാരിറ്റീവ്ലി അതിൻ്റെ ഒരു പകുതി വിലയ്ക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. കൂടുതൽ സ്ഥലം വേണം അങ്ങനെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് വിശാലമായിട്ടൊരു വീടൊക്കെ വെച്ച് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ വീട് പഴക്കമുള്ളതാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റെനോവേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് താമസയോഗ്യമാക്കി എടുക്കാം. ഇപ്പോൾ വീട് റെഡിയാക്കി ഇതിന് ചുറ്റുവട്ടം അത്യാവശ്യം നമുക്ക് സ്പേസ് വേണം. എന്തെങ്കിലും മെയിനായിട്ട് എന്തെങ്കിലും ലൈഫ് സ്റ്റോക്കിനെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതുപോലുള്ള പ്രോപ്പർട്ടി ഇങ്ങനെ ഒഴിഞ്ഞ് ഇത്തിരി ഒന്ന് ഭയങ്കരമായിട്ടുള്ള സിറ്റിയുടെ തിരക്കുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നെ ഒത്തിരിയധികം മരങ്ങളുണ്ട്. ഇതിൽ നോക്കി ഇതുപോലത്തെ വലിയ പ്ലാവ് തന്നെ നാലോ അഞ്ചോ പ്ലാവ് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇൻ കേസ് ഇതിന് ഇവിടെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള തടികളെല്ലാം നമ്മുടെ ഈ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടാവും. പ്ലാവുണ്ട്, അതുപോലെ തന്നെ തെങ്ങുകൾ കുറേ നിൽപ്പുണ്ട്. ഇതേ മേളിൽ ഇതാ ആ ഒരു തിട്ടുണ്ടോ, നമുക്കിങ്ങനെ ഒരു കരിങ്കല്ലടിക്ക് നമുക്ക് ആ തിട്ട കാണാം. അതിൻ്റെ തൊട്ട് മേളിൽ കാണുന്നത് റോഡാണ്. ആ റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. അവിടെ ഒരു വലിയ തേക്ക് മരങ്ങൾ തന്നെ ഒരു വലിയൊരു തേക്ക് ദേ നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്തൊരു തേക്ക് നിൽപ്പുണ്ട്. ഈ ഭാഗത്ത് തേക്ക് നിൽപ്പുണ്ട്. തേക്ക് മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ആവശ്യത്തിനുള്ള, ഇപ്പം നിങ്ങളൊരു വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വീട് വെക്കാനുള്ള തടി നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കിണറെല്ലാം പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് മണ്ണന്തല ബേസ് ചെയ്തിട്ടുള്ള സെൻറ്റ് തോമസ് സ്കൂളായാലും അതുപോലെ തന്നെ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള സ്കൂളുകളിലേക്കൊക്കെ ഈസി ആക്സസ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പള്ളിപ്പുറം കയറി പള്ളിമുക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് വഴയില കയറാനും സാധിക്കും. അപ്പോൾ ആ രീതിയിൽ പേരൂർക്കട ബേസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ പിള്ളേരുടെ പഠിത്തത്തിനായാലും ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊരു മൂന്നോ നാലോ വീടുകളായിട്ട് വെക്കാം കേട്ടോ. പ്ലോട്ട് തിരിക്കണ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ തന്നെയും നമുക്കിതിനകത്ത് പ്ലോട്ടുകളായിട്ട് തിരിച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടുള്ള വീടുകൾ വെക്കാവുന്നതാണ്. എന്തായാലും മിസ്സാക്കണ്ട, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.